ഇടുക്കി അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അടഞ്ഞുകിടക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. മേഖലയിലെത്തുന്ന ആളുകൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ രണ്ട് സെക്യൂരിറ്റികളെയും ഏർപ്പെടുത്തും.
കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ അഞ്ചുരുളിയിലാണ് നാളുകളായി ടോയ്ലറ്റ് കോംപ്ലക്സ് അടഞ്ഞുകിടക്കുന്നത്. ഇതോടെ ഇവിടെയെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. ടെൻഡർ ക്ഷണിച്ചെങ്കിലും പുതിയ ആളുകൾ ഏറ്റെടുക്കാതിരുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. വീണ്ടും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ടെന്നും പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്ന മുറയ്ക്ക് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കോഴിക്കാട്ടിൽ പറഞ്ഞു.
പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ജൂൺ 4 വരെ പെരുമാറ്റച്ചട്ട ലംഘനം നടക്കുന്നതുകൊണ്ട് അവിടെ മറ്റു പരിപാടികളൊന്നും ചെയ്യാൻ സാധ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും ജൂൺ 4-നോടനുബന്ധിച്ച് 4, 5-ാം തീയതി തന്നെ അവിടെ തുറന്നു പ്രവർത്തിക്കുന്ന നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്. സഞ്ചാരികൾക്ക് സുഗമമായി മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി രണ്ട് സെക്യൂരിറ്റികളെയും നിയമനം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
നിരവധി ആളുകൾ ദിനംപ്രതിയെത്തുന്ന അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ആളുകൾക്ക് മാർഗനിർദ്ദേശം നൽകുവാനായി രണ്ട് സെക്യൂരിറ്റികളെയും ഏർപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ നിരവധിയായ സഞ്ചാരികളാണ് അഞ്ചുരുളിയിലേക്ക് എത്തുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വികസിക്കുന്നതോടെ മേഖലയ്ക്ക് പുത്തൻ ഉണർവാകും ഉണ്ടാവുക. Kerala Vision News, Idukki.